നമസ്തേ. ഇലക്ട്രൽ ബോണ്ട് കേസിൽ സുപ്രീം കോടതി ഈ രാജ്യത്തെ എങ്ങോട്ടാണ് നയിക്കുന്നതെന്ന് വ്യക്തമാകുന്നില്ല. അറി പൗരന്മാരുടെ അറിയാനുള്ള അവകാശത്തെ നിഷേധിക്കുന്നു എന്നുള്ളതുകൊണ്ടാണല്ലോ ഇലക്ട്രൽ ബോണ്ട് നിയമം റദ്ദ് ചെയ്തത്. പക്ഷേ അതുകൊണ്ടുണ്ടാവുന്ന ദോഷങ്ങളെക്കുറിച്ച് സുപ്രീം കോടതി ചിന്തിച്ചിട്ടുണ്ടോ എന്ന് സംശയമാണ്. കാരണം പന്തീരായിരം കോടി രൂപയുടെയെങ്കിലും കള്ളപ്പണം തിരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ നിന്ന് മാറ്റുവാൻ ആ നിയമത്തിന് കഴിഞ്ഞിട്ടുണ്ട്. മറ്റേത് മുഴുവൻ കള്ളപ്പണമായിട്ട് ഉള്ള ഒരവസ്ഥയായിരുന്നു നേരത്തെ ഉണ്ടായിരുന്നെന്ന് വേണം കരുതാൻ. അത് മാറ്റാൻ വേണ്ടിയാണ് അക്കൗണ്ട് മണി സംഭാവനയായി സ്വീകരിക്കുന്നതിനുള്ള ഈ നിയമം കൊണ്ടുവന്നത്. പലരും ആ സംഭാവന കൊടുത്തിട്ടുണ്ട്. പക്ഷേ സംഭാവന കൊടുക്കുന്നവരുടെ ഒരു അവകാശമുണ്ട്, അതുകൂടെ സുപ്രീം കോടതി പരിഗണിക്കണം. അവരുടെ പ്രൈവസിയാണ്. അവരാർക്ക് എത്ര രൂപ സംഭാവന കൊടുത്തിട്ടുണ്ട് എന്നുള്ളത് അറിയാൻ അവർക്ക്, മറ്റുള്ളവരറിയാൻ അവർക്ക് താല്പര്യമില്ല. അപ്പോൾ ആ പ്രൈവസി സുപ്രീം കോടതി അംഗീകരിക്കണ്ടേ? എല്ലാം വെളിപ്പെടുത്തണമെന്ന് പറയുമ്പോൾ ഇത് ഈ പ്രൈവസി കൂടി അംഗീകരിക്കണ്ടേ? അറിയാനുള്ള അവകാശവും പ്രൈവസി റൈറ്റും, അത് ഫണ്ടമെൻ്റൽ റൈറ്റാണെന്നാണ് സുപ്രീം കോടതി പറഞ്ഞിട്ടുള്ളത്. പ്രൈവസി റൈറ്റും തമ്മിൽ ഒരു സ്പർദ്ധ വന്നു കഴിഞ്ഞാൽ, ഒരു താരത ഒരു എതിരായിട്ട് വന്നു കഴിഞ്ഞാൽ ഏതിനാണ് പ്രാമുഖ്യം കൊടുക്കേണ്ടത്, അല്ലെങ്കിൽ എങ്ങനെയാണ് മുന്നോട്ട് പോകേണ്ടത്? അതിനെക്കുറിച്ചൊരു തീരുമാനം സുപ്രീം കോടതി പറയണം. പല മുതലാളിമാർക്കും, അത് കോർപ്പറേറ്റ് ആളുകൾക്കും തങ്ങൾ ഏത് പാർട്ടിക്ക് സംഭാവന കൊടുത്തു എന്നുള്ളത് പുറത്തറിയുന്നത് ഇഷ്ടമല്ല. അവരുടെ പ്രൈവസിയെ ബാധിക്കുന്നതാണത്. അവർ പല അധിക്ഷേപങ്ങൾക്കും ചിലപ്പോൾ പാത്രമായെന്ന് വരും. അപ്പോൾ അതുകൊണ്ട് അത് മറ്റുള്ളവരറിയാൻ അവർക്ക് താല്പര്യമില്ല. അങ്ങനെയാണെങ്കിൽ അവരുടെ ആ പ്രൈവസി റൈറ്റിനെ സംരക്ഷിക്കേണ്ടതുണ്ട്. എല്ലാ കാര്യങ്ങളും അറിയാൻ നമുക്ക് അവകാശമില്ല എന്നുള്ള കാര്യം കൂടി നമ്മൾ മനസ്സിലാക്കണം. ഇപ്പോൾ തന്നെ നമ്മൾ നോക്കുക, ഒരു സ്ഥാനാർത്ഥിക്ക് തിരഞ്ഞെടുപ്പിൽ ഇത്ര ലക്ഷം രൂപ ചെലവാക്കാം എന്നൊരു പരിധി, ഒരു അപ്പർ ലിമിറ്റ് ഇലക്ഷൻ കമ്മീഷൻ വെച്ചിട്ടുണ്ട്. എല്ലാവരും അതിനുള്ളിലാണ് ചെലവ് ചെയ്തതെന്ന് പറഞ്ഞിട്ടായിരിക്കും അക്കൗണ്ടുകൾ കൊടുക്കുക. പക്ഷേ ജനങ്ങൾക്കറിയാം അതിനുള്ളിലൊന്നുമല്ല, ഇതിനേക്കാൾ വളരെ കൂടുതൽ തുകയാണ് അവർ ചെലവാക്കുന്നതെന്ന്. അപ്പം അക്കൗണ്ട് ആ പരിധിക്കുള്ളിൽ നിർത്തി കൊടുക്കുമ്പോൾ തീർച്ചയായിട്ടും വരവും ആ പരിധിക്കുള്ളിൽ നിർത്തി കൊടുക്കും. ബാക്കിയുള്ളതെല്ലാം കള്ളപ്പണമാണ്. അതിപ്പോൾ അറിയാൻ, എല്ലാം അറിയാൻ അവകാശമുണ്ടെന്ന് പറയുന്ന അല്ലെങ്കിൽ ആ റൈറ്റിനെ അംഗീകരിക്കുന്ന സുപ്രീം കോടതിക്ക് ഈ കള്ളപ്പണം അറിയാനുള്ള അവകാശം ഉറപ്പ് ചെയ്യാൻ പറ്റുമോ? നമുക്കറിയാൻ പറ്റത്തില്ല, ആർക്കും അറിയാൻ പറ്റത്തില്ല.
ഇതൊക്കെ ഒരു പ്രൈവസിയും കൂടെ നോക്കണം, ഒരാൾക്ക് നോക്കണം. അങ്ങനെ ഈ നിയമം ഒരു നല്ല നിയമമാണ്. ഒരു ആ നിയമത്തിൽ തന്നെ ഒരാൾക്ക് സംഭാവന കൊടുക്കുന്ന ഒരാൾക്ക് ഞാൻ സംഭാവന നൽകുന്ന വിവരം മറ്റൊരാരും അറിയാൻ പാടില്ല എന്നൊരു നിഷ്കർഷയുണ്ടെങ്കിൽ അത് അയാളുടെ പ്രൈവസിയായി കണ്ട് അത് അംഗീകരിച്ചു കൊടുക്കാൻ സുപ്രീം കോടതിക്കും ബാധ്യതയുണ്ട്. ഒരു ഭാഗം മാത്രം കേട്ട് അവർക്ക് മാത്രം നീതി കൊടുത്താൽ മറ്റുള്ളവരുടെ നീതിയെ ഹനിക്കുന്ന രീതിയിലാവരുത് അത്. അങ്ങനെയാണെങ്കിൽ ഒരു ഒരു നീതി നിർവഹണത്തിൽ ഒരു തകർച്ചയായിരിക്കും അത് ഉണ്ടാക്കുക. സുപ്രീം കോടതി ഈ കാര്യവും പരിഗണിക്കണം ഈ കേസിൽ. പിന്നെ കള്ളപ്പണം തടയുന്നതിനകത്തെന്ന് പറഞ്ഞു കള്ളപ്പണം ഇത്രയും ഇത്രയെങ്കിലും ഈ നിയമം കൊണ്ട് ഇത്രയെങ്കിലും കള്ളപ്പണം തടഞ്ഞല്ലോ, അതിനെ അംഗീകരിക്കണ്ടേ? എല്ലാം കള്ളപ്പണത്തിനായിട്ട് വിട്ടു കഴിഞ്ഞാൽ ഇത് ആളുകൾ ഇഷ്ടം പോലെ വാങ്ങിക്കുന്നുണ്ട് പൈസ എന്നുള്ളത് മനസ്സിലാ മനസ്സിലാക്കണം. കേരളീയരെ പ്രത്യേകിച്ച് പറഞ്ഞ് അത് ബോധ്യപ്പെടുത്തേണ്ട കാര്യമില്ല. നമുക്കറിയാം ഇവിടെ അങ്ങനെ പല കള്ളപ്പണ ഇടപാടുകളും നടക്കുന്നുണ്ടെന്നുള്ളത്. ആരും അവരുടെ പാർട്ടി ഫണ്ടിലേക്കുള്ള വരവായിട്ട് ചിലപ്പം കാണിക്കാൻ ചെന്നില്ലെന്ന് വരുത്തും. അങ്ങനെ ഇഷ്ടം പോലെ വാങ്ങിക്കുക, ഇഷ്ടം പോലെ ദൂർത്തടിച്ച് ചിലവാക്കുക, ഇതാണ് ഇപ്പോഴുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അപ്പം പ്രൈവസി റൈറ്റും പിന്നെ റൈറ്റ് ടു ഇൻഫർമേഷനും തമ്മിൽ ഉണ്ടാകുന്ന ഒരു സ്പർദ്ധ ഉണ്ടായ സ്പർദ്ധയെ ഏ രീതിയിൽ കൈകാര്യം ചെയ്യണം, അതിനുള്ള സുപ്രീം കോടതി തീരുമാനമെന്ത്, അതുകൂടി ജനങ്ങളെ അറിയിക്കണം. പിന്നെ കള്ളപ്പണം എങ്ങനെ തടയാൻ പറ്റും, ഈ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ കള്ളപ്പണം വരുന്നത് എത്രത്തോളം തടയാൻ പറ്റും, എത്രത്തോളം അറിയാനുള്ള അവകാശം അംഗീകരിച്ചു കൊടുക്കാൻ പറ്റും, ഇതിനെക്കുറിച്ചും സുപ്രീം കോടതി അന്വേഷിക്കേണ്ടത്, ചിന്തിക്കേണ്ടതാണ്. നന്ദി, നമസ്കാരം.